ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വൽ ആലി കുല്ലിൻ വസ്സഹാബ അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയരെ, റമളാൻ എന്ന് പറയുമ്പോൾ പ്രധാനമായും റമളാൻ സ്പെഷ്യൽ കർമ്മങ്ങൾ രണ്ടെണ്ണമാണ്. സിയാമു റമളാൻ, ഖിയാമു റമളാൻ. റമളാൻ നോമ്പും റമളാൻ നിസ്കാരവും. ഹദീസുകളിൽ കാണാം റമളാനിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഷഹ്റുൻ കതബല്ലാഹു അലൈക്കും സിയാമ വ ജഅല ഖിയാമഹു തതവ്വുഅ. ഇഫ്തറലല്ലാഹു അലൈക്കും സിയാമ വ ജഅല ഖിയാമഹു തതവ്വുഅ. സിയാമു റമളാൻ അള്ളാഹു ഫർളാക്കിയിരിക്കുന്നു, ഖിയാമു റമളാൻ അള്ളാഹു സുന്നത്തായി നിശ്ചയിച്ചിരിക്കുന്നു. റമളാൻ്റെ സ്പെഷ്യൽ കർമ്മം സിയാമു റമളാനും ഖിയാമു റമളാനുമാണ്. റമളാൻ നോമ്പും റമളാൻ നിസ്കാരവും. ഇഅ്തികാഫ്, ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ തുടങ്ങി എല്ലാ സൽക്കർമ്മങ്ങളും റമളാനിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. റമളാനിൽ അതിനൊക്കെ കൂടുതൽ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം റമളാൻ കർമ്മങ്ങൾ എന്ന നിലക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം സിയാമു റമളാനും ഖിയാമു റമളാനും, റമളാൻ നോമ്പും റമളാൻ നിസ്കാരവും. ഷഅബാൻ ഇരുപത്തൊമ്പത് അസ്തമിച്ച രാത്രി മാസപ്പിറവി ദർശിക്കലോടുകൂടെ, അതില്ലെങ്കിൽ ഷഅബാൻ മുപ്പത് പൂർത്തിയാകുന്നതോടെ റമളാൻ ആരംഭിക്കുകയായി. സൂമൂലി റുഇയത്തിഹി വ അഫ്തിറൂലി റുഇയത്തിഹി, മാസപ്പിറവി ദർശിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, മാസപ്പിറവിയുടെ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുക. ഫൈൻ ഉമ്മ അലൈക്കും ഫഅക്മിലു ഇദ്ദത്ത ശഅബാന സലാസീൻ. ഇരുപത്തൊമ്പത് അസ്തമിച്ച രാത്രി മാസപ്പിറവി ദർശിക്കുന്നില്ല, മേഘം മൂലമോ മറ്റോ കാണാൻ കഴിയാതെ പോയി എങ്കിൽ ഷഅബാൻ മുപ്പത് പൂർത്തിയാക്കി റമളാൻ ആരംഭിക്കുക എന്നാണ് സ്വഹീഹായ ഹദീസിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. പറഞ്ഞല്ലോ, റമളാൻ പ്രധാനമായ രണ്ട് കർമ്മങ്ങൾ സിയാമു റമളാനും ഖിയാമു റമളാനും, റമളാൻ നോമ്പും റമളാൻ നിസ്കാരവും. സിയാം അല്ലെങ്കിൽ സൗ എന്ന് പറയുമ്പോൾ നോമ്പ് എന്ന് നാം പറയുന്ന ആ കർമ്മം, അതിൻ്റെ വിവക്ഷ സുബഹി മുതൽ സൂര്യാസ്തമയം വരെ പ്രത്യേക നിയ്യത്തോടുകൂടി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, നോമ്പിനെ അസാധുവാക്കുന്ന കാര്യങ്ങളായി ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അൽ ഇംസാക്കു അനിൽ മുഫ്തിറാത്തി ബിൻ നിയ്യ മിൻ തുലൂഇൽ ഫജ്രി ഇലാ ഉറൂബി ഷംസ്. ഇതാണ് സൗം സിയാം എന്ന ഇബാദത്തിൻ്റെ വിവക്ഷ.